ഹായ് എവരിവൺ, ഏവർക്കും Trap Trader Malluവിന്റെ ഒരു പുതിയ വീഡിയോ സ്വാഗതം. ഇന്ന് നമ്മൾ ബാങ്ക് നിഫ്റ്റിയുടെ കഴിഞ്ഞ ആഴ്ചയിലെ പെർഫോമൻസും ഇനി വരാൻ പോകുന്ന വീക്കിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, നമ്മൾ എന്തൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് പോകണം. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്ക് നിഫ്റ്റിയിലെ കഴിഞ്ഞ ആഴ്ചയിൽ നല്ലൊരു മൂവാണ്, നല്ലൊരു പുഷ് ആയിട്ട്, അതായത് ബ്രേക്ക് ഔട്ട് തന്ന് മുകളിലോട്ട് പുതിയ ഓൾ ടൈം ഹൈ എല്ലാം ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. 48,220, ഓക്കെ 220, അത് തന്നെ ഈ ഒരു റേഞ്ചിലാണ് മാർക്കറ്റ് പുതിയ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിന് മുന്നത്തെ പെർഫോമൻസ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് വിലയിരുത്തിക്കൊണ്ട് തന്നെ മാർക്കറ്റിൽ മുന്നോട്ട് പോകാം. കഴിഞ്ഞ 26 ഒക്ടോബർ തൊട്ട്, ഓക്കെ 26 ഒക്ടോബർ തൊട്ട് മാർക്കറ്റ് മൂവ് ആയി ഏകദേശം നിയർലി 6100 പോയിന്റിന് എബോവ് മൂവ് തന്നിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം ചില ചില പോയിന്റുകളൊക്കെ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നല്ല രീതിയിൽ ട്രാപ്പ് വർക്കായി കൊണ്ട് തന്നെയാണ് മാർക്കറ്റ് മൂവ് ആയത്. എവിടെയൊക്കെ വർക്കായി? ഈ ഒരു റെസിസ്റ്റൻസ് സോണിൽ സെല്ലേഴ്സിനെ ഇൻവൈറ്റ്, സെല്ലേഴ്സിന്റെ SL hunt ചെയ്ത് മാർക്കറ്റ് നല്ല രീതിയിൽ മൂവ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ട്രാപ്പ് ട്രേഡിങ്ങിന്റെ ബേസിക് അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ ട്രാപ്പ് ട്രേഡിങ്ങിന്റെ ലൈവ് വീഡിയോസ് ഞാൻ നിരവധി 10-15 വീഡിയോസിലധികം ലൈവ് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വെബിനാർ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി 2 ലൈവ് സെഷൻ, 3 ലൈവ് സെഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ എല്ലാ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ മാക്സിമം അതിന്റെ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. ഓക്കെ, വളരെ ഉപകാരപ്പെട്ട വീഡിയോസ് ആണ് ചെയ്തിരിക്കുന്നത്, കാണുക, കണ്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒരു വൺ ഡേ ടൈം ഫ്രെയിമിൽ നോക്കാം എന്താണ് മാർക്കറ്റിൽ നടന്നത്. ഓക്കെ, മാർക്കറ്റിൽ ലാസ്റ്റ് ഒരു മാർക്കറ്റ് സപ്പോർട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഈ ഏരിയയിലാണ്. ഓക്കെ, ഈ ഒരു ഏരിയയിൽ മാർക്കറ്റ് നല്ലൊരു സപ്പോർട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് സപ്പോർട്ട് ഒന്ന് വരച്ച് നോക്കാം. ഓൾറെഡി ഞാൻ ഇതൊന്ന് മാർക്ക് ചെയ്തപ്പോൾ ഞാൻ ഒന്ന് ഷോ ചെയ്യാം. ഓക്കെ, ഇത് ഞാൻ 50 മിനിറ്റ് ടൈം ഫ്രെയിമിനനുസരിച്ചാണ് മാർക്കറ്റിൽ സപ്പോർട്ട് ചെയ്യാൻ വരച്ചിരിക്കുന്നത്. സോ എക്സാക്ട് നോക്കിയാൽ വൺ ഡേ ടൈം ഫ്രെയിമിൽ പോസിബിലിറ്റി നല്ലൊരു സപ്പോർട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതൊരു നല്ലൊരു സപ്പോർട്ട് സോണാണ് 47,600 ഈ ഒരു റേഞ്ച്. ഓക്കെ, ഞാൻ 50 മിനിറ്റിലെത്തുമ്പോൾ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്താണ് എങ്ങനെയാണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്യാതെ പോവാം. വൺ ഡേ ടൈം ഫ്രെയിമിൽ മാർക്കറ്റ് നല്ലൊരു മൂവ് തന്നു. ഇവിടെ ഒരു ക്ലിയർ പ്രൈസ് ആക്ഷൻ നടത്തി. ഓക്കെ, ക്ലിയർ പ്രൈസ് ആക്ഷൻ നടത്തി. പ്രൈസ് ആക്ഷൻ നടത്തി നോക്കിയാൽ നിങ്ങൾ ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. മാർക്കറ്റ് ഒരിക്കലും ഞാൻ എന്റെ ലാസ്റ്റ് രണ്ട് വീഡിയോസ് മുന്നിൽ ഞാൻ വീഡിയോ അതിന്റെ ഐ ബട്ടണിൽ ഞാൻ എന്റെ ഇത് കൊടുത്തിരിക്കാം, വീഡിയോ കൊടുത്തിരിക്കാം, കാണുക. അതായത് പറഞ്ഞിട്ട് മാർക്കറ്റ് മുന്നോട്ട് പോകണം. മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ വീക്ക് ആയിട്ടുള്ള ആളുകളെ റീറ്റെയിലേഴ്സിനെ റിമൂവ് ചെയ്യും. നമ്മുടെ ചിന്ത എല്ലാം മാർക്കറ്റ് ഇപ്പൊ ഇവിടെ ഇടിഞ്ഞ് താഴെ പൊളിഞ്ഞ് താഴ്ത്തി വീഴും എന്ന് പറയുമ്പോൾ മാർക്കറ്റ് പിന്നെയും മുന്നോട്ട്. ഓക്കെ, അപ്പൊ ഇത്ര ഇപ്പൊ ഈ ഏരിയ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. അപ്പൊ ഈ ഏരിയ നല്ല ബൈ ചെയ്തവർ, ഓക്കെ, ഈ ഏരിയ നല്ല ബൈ ചെയ്തവർ, ഇവിടുന്ന് ബൈ ചെയ്തവർ, ഓക്കെ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ബൈ ചെയ്തവർ ഓൾറെഡി നല്ല പ്രോഫിറ്റിലാണ്, നല്ല പ്രോഫിറ്റിലാണ്. സോ മാർക്കറ്റ് പുതിയ ഹൈ എല്ലാം ക്രിയേറ്റ് ചെയ്യും. അപ്പൊ മാർക്കറ്റ് ഇനിയും ഒന്ന് മുകളിലോട്ട് നല്ല രീതിയിൽ ഇനിയും പറക്കും, നല്ല രീതിയിൽ തന്നെ പറക്കാം. ഇനി എന്താ മാർക്കറ്റ് നല്ല പോസിറ്റീവ് ആയതുകൊണ്ട് ഇന്ത്യയിലെ റിസൾട്ട്സ്, അത് 5 സ്റ്റേറ്റ് ഇലക്ഷന്റെ റിസൾട്ട്സ് വന്നു. അതിന് BJP നല്ല രീതിയിൽ വിജയം നേടി. ഇനി വരാനിരിക്കുന്നത് യൂണിയൻ ഇലക്ഷനൊക്കെ വരാനിട്ടുണ്ട് മെയ് ജൂണിൽ. സോ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ഇന്ത്യൻ എക്കോണമിയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ പൊളിറ്റിക്സിന് മേലെ അല്ലെങ്കിൽ ഇന്ത്യൻ എക്കോണമിക്ക് മേലെ നല്ലൊരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് വളരെയധികം വളരെ വളരെ അധികമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇന്ത്യയിൽ നിന്നാണ് മാർക്കറ്റ്. സോ ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് അനുസരിച്ച് നമ്മുടെയും പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ നമ്മുടെയും ട്രേഡിംഗ് ലൈഫ് സ്റ്റൈൽ എല്ലാം നമ്മളൊരു ഒരല്പം അവരിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് കുറച്ച് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ട്രിക്സ് ആൻഡ് ടിപ്സ് ആണ് ഞാൻ ഇതിനകത്ത് ഇംപ്ലിമെന്റേഷൻ പറഞ്ഞുതരാൻ. ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ മൈൻഡ് സെറ്റ്, ഇൻസ്റ്റിറ്റ്യൂഷന്റെ ട്രേഡിംഗ് രീതി, ഇൻസ്റ്റിറ്റ്യൂഷന്റെ ട്രാപ്പിംഗ് രീതി ബാങ്ക് നിഫ്റ്റി അല്ലെങ്കിൽ നിഫ്റ്റിയിൽ എങ്ങനെ സംഭവിക്കുന്നു. ഓക്കെ, ലാസ്റ്റ് ഡേയിൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഏകദേശം നമ്മുടെ ചിന്താഗതിയെല്ലാം സെൽ സൈഡിലോട്ട് ആക്കും. അവർ പെട്ടെന്ന് തന്നെ സെൽ സൈഡിലോട്ടാകും. എങ്ങനെ സെൽ സൈഡിലോട്ടാകും? ഈ ലോയ്ക്ക് താഴെ അല്ലെ പെട്ടെന്ന് നല്ലൊരു ഒന്നോ രണ്ടോ ദിവസം ഒരു സെൽ ഓഫ് തരുന്നത് പോലെ കാണിച്ചിട്ട് നമ്മളെല്ലാം ചിന്തിക്കും. നമ്മൾ ഈ ഏരിയയിലെല്ലാം നമ്മുടെ താഴത്തോട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുമെന്ന് പറഞ്ഞ് വിചാരിക്കുന്ന മാർക്കറ്റ്. ഓക്കെ, നിങ്ങൾ ബേസിക് ഒരു ജസ്റ്റ് ഒരു വൺ ഡേ ടൈം ഫ്രെയിം ഞാൻ കാണിച്ചാൽ നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യേണ്ടത് 50 minute time frame. Okay, 50 minute time ഫ്രെയിമിൽ നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ നല്ലൊരു തൊട്ടടുത്ത റെസിസ്റ്റൻസ്. ഓക്കെ, തൊട്ടടുത്ത റെസിസ്റ്റൻസ് ഏതാണ്? തൊട്ടടുത്ത റെസിസ്റ്റൻസ് ഇതാണ്. ഇതാണ് മാർക്കറ്റിന്റെ തൊട്ടടുത്ത റെസിസ്റ്റൻസ്. അപ്പൊ മാർക്കറ്റ് ഡിപ്പെൻഡ് ചെയ്യും എവിടെയാണ് ഓപ്പൺ ആവുന്നതിനനുസരിച്ച്. മാർക്കറ്റ് ഡിപ്പെൻഡ് ചെയ്യുന്ന എന്തിനാണ്? എവിടെയാണ് മാർക്കറ്റ് ഓപ്പൺ ആവുന്നതിനനുസരിച്ച്. അപ്പൊ എവിടെയാണ് മാർക്കറ്റ് ഓപ്പൺ ആകാൻ സാധ്യത നിങ്ങൾ പറയുക. ഓൾറെഡി നല്ലൊരു resist all time high create ചെയ്തു. ഓക്കെ, ആദ്യമേ മാർക്കറ്റ് ഒരു ഓൾ ടൈം ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം ഇവിടെ സെല്ലേഴ്സിനെ ഇൻവൈറ്റ് ചെയ്തു. അതായത് പ്രീവിയസ് ഹൈക്ക് എബോവ് പോയവരെ ഗ്യാപ്പ് കൊടുത്തു, കണ്ടിന്യൂ താഴ്ത്തു വന്നു. അതിനുശേഷം നല്ലൊരു മൂവ് തന്നു. ഇത് ഞാൻ ലൈവായിട്ട് ക്യാച്ച് ചെയ്ത്, ഈ ഒരു മൂവ് ലൈവായിട്ട് ക്യാച്ച് ചെയ്ത് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണുക, കണ്ടു മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു അതിനുശേഷം മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്തേക്കുന്ന ഇതിന് മുകളിലാണ്, ഈ ഒരു റെസിസ്റ്റൻസിന്റെ മുകളിലാണ് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സോ സ്ലൈറ്റ്ലി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാർക്കറ്റ് ഇനി ഒരു ചെറിയൊരു ഗ്യാപ്പ് അപ്പ് തരികയാണെങ്കിൽ, ഇതിന് മുകളിലേക്ക് ഗ്യാപ്പ് അപ്പ് തരികയാണെങ്കിൽ കണ്ടിന്യൂ ഒരു നല്ലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാകാൻ വളരെയധികം സാധ്യതയുണ്ട്. അപ്പൊ അത് ആദ്യത്തെ മിനിറ്റുകളിൽ അല്ല ആദ്യത്തെ മണിക്കൂറിൽ എൻട്രി എടുക്കുന്നവരാണെങ്കിൽ മാർക്കറ്റ് എവിടെ ഒന്ന് വിശ്രമിക്കാൻ ശ്രമിക്കുന്നു, അതായത് മാർക്കറ്റ് ഒരു പാനിക് ബൈയിങ് ഇല്ല എന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഗ്യാപ്പ് അപ്പോ ഒരു ഗ്യാപ്പ് അപ്പ് തരികയാണ്. ഗ്യാപ്പ് അപ്പ് തരുന്നുള്ള സൈക്കോളജി എന്താണ്? ഓൾറെഡി താഴത്തുനിന്ന് ബൈ ചെയ്തവർക്കൊക്കെ, ഓക്കെ, ഓൾറെഡി താഴത്തുനിന്ന് ബൈ ചെയ്തവർക്കൊക്കെ നല്ല പ്രോഫിറ്റിലാണ്. ഓക്കെ, നല്ല പ്രോഫിറ്റിലാണ്. ഇവിടുന്ന് ഈ ഏരിയ എല്ലാം ബൈ ചെയ്തവർ, ഇവിടെ ബൈ ചെയ്തവർ, ഇവിടെ ബൈ ചെയ്തവർ, ഇവിടെ ബൈ ചെയ്തവർക്കൊക്കെ ഓൾറെഡി പൊസിഷൻ ട്രേഡേഴ്സ് അവർ നല്ല ഓൾറെഡി പ്രോഫിറ്റിലാണ്. അപ്പൊ ഇത്രയും വന്ന് പുതിയൊരു, അപ്പൊ അവർക്ക് എന്ത് ചെയ്യണം? പ്രോഫിറ്റ് വെച്ചുകൊണ്ടിരുന്ന കാര്യമില്ല, അവർക്ക് പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തണം. പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തി നമ്മുടെ ചിന്താഗതിയെ എന്താക്കണം? നമ്മുടെ ചിന്താഗതിയെ സെൽ സൈഡിലോട്ടാക്കി അവിടെ ലിക്വിഡിറ്റി ക്രിയേഷൻ നടത്തിയെങ്കിൽ മാത്രമേ മാർക്കറ്റ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സോ നമുക്ക് ജസ്റ്റ് നല്ലൊരു IMPORTANT ആയിട്ടുള്ള സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് കൂടി മനസ്സിലാക്കിയെടുത്താൽ എങ്ങനെയൊരു ട്രാപ്പിംഗ് ഉണ്ടാകും, അല്ലെങ്കിൽ അവരുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാകും. ഓക്കെ, ഇതിന് മുകളിൽ previous day high above market open ആകുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഏരിയയിലോ ഈ ഏരിയയിലേക്ക് ഓപ്പൺ ആകണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരു അതൊന്ന് മുകളിലോട്ട് പോയി പെട്ടെന്ന് താഴോട്ട് വന്നാൽ, അല്ലെങ്കിൽ ഒരു റെഡ് ക്യാൻഡിൽ കാണിച്ചാൽ മേ ബി മാർക്കറ്റ് കറക്ഷൻ ഉണ്ടായി ഈ ഏരിയയിൽ സപ്പോർട്ട് എടുക്കാനോ അല്ലെങ്കിൽ ഈ ഏരിയയിൽ സപ്പോർട്ട് എടുക്കാനോ സാധ്യതയുണ്ട്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ മാർക്കറ്റ് കൂടുതലും വോളറ്റൈൽ ആൻഡ് സൈഡ് വേസ് പോകാൻ സാധ്യത വളരെ കൂടുതലായിരിക്കും. എന്തുകൊണ്ട് വോളറ്റൈൽ ആൻഡ് സൈഡ് വേസ് പോകാൻ സാധ്യത കൂടുതൽ എന്താണെന്ന് വെച്ചാൽ പുതിയ റീറ്റെയിൽ ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓൾറെഡി നല്ല രീതിയിൽ ബൈ ചെയ്തു, നല്ല രീതിയിൽ ബൈ ചെയ്തു. അപ്പം സാധാരണക്കാരെ നമ്മുടെ ആളുകൾ ഇനിയും ഓക്കെ, ഇനിയും നമ്മളെപ്പോലുള്ള ആളുകളല്ല, ഇനിയും ആളുകൾ വളരെയധികം എഫേർട്ട് എടുത്തുകൊണ്ട് അവർ അവരുടെ പൈസ എല്ലാം സേവ് ചെയ്തുകൊണ്ട് ഇനി മാർക്കറ്റിലോട്ട്. അപ്പൊ റീറ്റെയിലേഴ്സ് എവിടെ മാർക്കറ്റിൽ വരുന്നു അതിനനുസരിച്ച് അവരെ അവരുടെ പൊസിഷൻസിനെ എക്സിറ്റ് ചെയ്യും. സോ എക്സിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവും. നമ്മൾ വാങ്ങാൻ റെഡി ആവുമ്പോൾ അവർ അവരുടെ പൊസിഷൻസ് എക്സിറ്റ് ചെയ്യും. എന്താണ് വേണ്ടത്? നമ്മൾ വാങ്ങാൻ ബൈ ചെയ്യാൻ റെഡി ആവുമ്പോൾ ബൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വിറ്റാലല്ലേ അവർക്ക് ബൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അവരെന്ത് ചെയ്യും? അവരുടെ കയ്യിലുള്ള പൊസിഷൻസിനെ നമുക്ക് തരും. അവർ സെല്ല് ചെയ്യുമ്പോൾ നമ്മളത് വാങ്ങും. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യും? മാർക്കറ്റ് പിന്നെയും കുറച്ച് മുകളിൽ പോകും. പിന്നെയും നമ്മുടെ ഒരു ഇതിൽ മാർക്കറ്റ് കുറച്ചും കൂടി മുകളിലോട്ട് പോകുന്നത് അവരവരവിടെ പിന്നെയും പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തും, അവരവിടെ സെല്ല് ചെയ്യും, നമ്മൾ പിന്നെയും ആ ഏരിയയിൽ വാങ്ങും. എങ്ങനെയാണ്? അവർ ഓൾറെഡി ഇവിടെ കൊണ്ടുവന്ന് ഇവരുടെ പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തുമ്പോൾ എന്ത്, നമ്മൾ ഇവിടുന്ന് ബൈ ചെയ്യാൻ റെഡിയാണ്. മാർക്കറ്റ് ഇങ്ങനെ പോകും, അവർ പിന്നെയും പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തും, പിന്നെയും പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തും. അപ്പം നമ്മൾ ഈ ഓരോ ഡിപ്പിലും നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കും. ഡിപ്പിൽ വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ സ്റ്റോപ്പ് ലോസസ് ഹണ്ടായിക്കൊണ്ടിരിക്കും. Because our stop loss എങ്ങനെ ഹണ്ടാവും? അവർ അവരുടെ പൊസിഷൻ എക്സിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസസ് ഹണ്ടാവും. അപ്പൊ ആ ഒരു കാരണത്താൽ മാർക്കറ്റ് ചെറിയൊരു ഫോൾ ഉണ്ടാകാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ മൂവെല്ലാം നമുക്ക് ക്യാച്ച്. ഇതിനെയാണ് trap trading എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനെയാണ് trap trading എന്ന് പറയുന്നത്. സോ trap trading സീക്രട്സ് നിരവധി വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കാണുക, കണ്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഇതൊരു നല്ലൊരു സപ്പോർട്ട് സോണാണ്, ഇത് നല്ലൊരു റെസിസ്റ്റൻസ് സോണാണ്. അതിനൊപ്പം തന്നെ മാർക്കറ്റില് ഇത് ഈ ഒരു ഏരിയ, ഈ ഇത് ഓക്കെ, ഇത് നല്ലൊരു സപ്പോർട്ട് സോണാണ്. മാർക്കറ്റ് ഇവിടുന്ന് ഈ ഏരിയന്ന് സെല്ലിംഗ് നടത്തി, അതുപോലെ തന്നെ ഇവിടുന്ന് എക്സാക്ട് സപ്പോർട്ട് എടുക്കാൻ പോയത്. അപ്പോൾ ഇതിനെ രണ്ടിനെയും നമ്മൾ കണക്ട് ചെയ്തുകൊണ്ട് ഇതിനെയും ഇതിനെയും കണക്ട് ചെയ്തുകൊണ്ട് ഒരു സോണായി കിട്ടി. അപ്പൊ മാർക്കറ്റ് ഈ ഏരിയയിലേക്ക് വരാൻ, ഇവിടുന്നോ അല്ലെങ്കിൽ ഈ ഏരിയയിലേക്ക് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ IMPORTANT ആയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എക്സാക്ട് ഇപ്പൊ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നടക്കുന്നതെങ്കിൽ ശ്രദ്ധിക്കുക, നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നടക്കുന്നതെങ്കിൽ ഈ ഏരിയയിൽ നിന്ന് കണ്ടിന്യൂ നല്ലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നടക്കുന്നത്. ഇപ്പൊ ഈ ഒരു ടൈം പാസ് ചെയ്താൽ ചിലപ്പോൾ ഇവരെ ഇങ്ങനെ റിമൂവ് ചെയ്യാം. ഇപ്പൊ അത് ഇത്രയും തന്നെ വന്ന് നിൽക്കാം. ഓക്കെ, അതിനുശേഷം ഇവിടെയും ടൈം പാസ് ചെയ്താൽ ചിലപ്പോൾ ഇങ്ങനെ വന്ന് നിൽക്കാം. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലൊരു സ്ട്രോങ് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക, വലിയ വലിയ ക്യാൻഡിൽസ് ആണ് വരുന്നത് നോക്കുക.
ഓക്കെ, ഇതേപോലുള്ള വലിയ വലിയ ക്യാൻഡിൽസ് ആണ് ഈ ഇതിനെ ഈ ഒരു സപ്പോർട്ട് സോണിനെ അല്ലെങ്കിൽ ഈ ഒരു സപ്പോർട്ട് സോണിനെ അപ്രോച്ച് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു സപ്പോർട്ട് സോണിനെ അപ്രോച്ച് ചെയ്യുന്നെങ്കിൽ വലിയ സ്ട്രോങ് ആയിട്ടാണ് വരുന്നത്. സ്ട്രോങ് ആയിട്ട് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സ്ട്രോങ് ആയിട്ട് വരുമ്പോൾ അത് ഇവിടെയാകാം ഇവിടെയാകാം. ഓക്കെ, അപ്പൊ ഈ ഒരു രണ്ട് സിറ്റുവേഷനിൽ ഓക്കെ, ഇത്ര ഒരു നിയർലി ഒരു 1000 പോയിന്റിന്റെ, അപ്പൊ സ്ട്രോങ് ആയിട്ട് 1000 പോയിന്റ് ഒന്നുമില്ല, കണ്ടിന്യൂ ഒരു 300 400 പോയിന്റ് ആയാലും 200 300 400 പോയിന്റ് ആയാലും സ്ട്രോങ് ആയിട്ടാണ് വരുന്നതെങ്കിൽ ക്യാൻഡിൽസ് അത് കുറച്ച് ക്യാൻഡിൽസ് കൊണ്ട് കൂടുതലധികം പോയിന്റ്സ് കവർ ആവുകയാണെങ്കിൽ അത് മൂന്നോ നാലോ അഞ്ചോ ക്യാൻഡിൽസ് കൊണ്ട് തന്നെ 300 400 500 400 പോയിന്റ് ഒക്കെ അല്ലെങ്കിൽ 250 300 400 250 പോയിന്റിന് എബോ ഒക്കെ മൂവായിട്ട് വരികയാണ്. അതിനകത്ത് പവർ ഉണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? വന്ന് ഉടനെ ഈ ഏരിയയിൽ സപ്പോർട്ട് എടുക്കുന്ന പോലെ കാണിച്ച് അവരെ ഒന്ന് റിമൂവ് ചെയ്യും. ഓക്കെ, അതിനുശേഷം എന്തായിരിക്കും സംഭവിക്കുക? അപ്പൊ എല്ലാവരും ഈ റിമൂവിന്റെ താഴെ റീറ്റെയിലേഴ്സ് എൻട്രി എടുക്കും. അപ്പൊ എൻട്രി എടുത്ത ഉടനെ തന്നെ, അതായത് ഈ ഏരിയയിൽ വന്ന് മൂമെന്റം ഇല്ല. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യും ആളുകൾ? ഇവിടെ ഒരു റിവേഴ്സൽ ക്യാൻഡിൽ വരുന്നു. ഓക്കെ, ആ റിവേഴ്സൽ ക്യാൻഡിൽ ശ്രദ്ധിക്കുക. റിവേഴ്സൽ ക്യാൻഡിൽ എങ്ങനെയായിരിക്കും? ഇതേപോലെയുള്ള റിവേഴ്സൽ ക്യാൻഡിൽസ് വന്നാൽ അതിന് താഴെ ചിലപ്പോൾ മേ ബി ഇൻസ്റ്റിറ്റ്യൂഷൻ കുറച്ചുകൂടി പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ട്. അപ്പൊ ഇതിന് താഴെ പോയിട്ടും ടൈം പാസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പോയി ഇൻസ്റ്റിറ്റ്യൂഷൻ മേ ബി ഇൻസ്റ്റിറ്റ്യൂഷൻസ് entry എടുക്കാം, മേ ബി ഇവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് റീറ്റെയിലേഴ്സിനെ ട്രാപ്പ് ചെയ്യാം. അപ്പൊ റീറ്റെയിലേഴ്സിനെ ട്രാപ്പ് ചെയ്യണമെങ്കിൽ നമ്മുടെ എൻട്രി എവിടെ ആയിരിക്കണം? ഇതേപോലെയുള്ള റിവേഴ്സൽ ക്യാൻഡിൽ കാണിച്ചിട്ടുണ്ട്, അതിന് മുകളിലോട്ട് എൻട്രി എടുക്കാം. പിന്നെ രണ്ടാമത്തെ എൻട്രി ഇതേപോലെ തന്നെ മാർക്കറ്റ് സ്ട്രോങ് ആയിട്ടാണ് വരുന്നതെങ്കിൽ, ഓക്കെ, സ്ട്രോങ് ആയിട്ടാണ് വരുന്നത്, വന്ന് ഇവിടെ സപ്പോർട്ട് എടുത്തു, ജസ്റ്റ് ബ്രേക്ക് ചെയ്ത് ഉടനെ തന്നെ ഒരു എൻഗൾഫിംഗ് ക്യാൻഡിൽ തരികയാണെന്നുണ്ടെങ്കിൽ, എൻഗൾഫിംഗ് ക്യാൻഡിൽ തരികയാണ്, അതിന് മുകളിൽ തൊട്ട് മേളിൽ എന്തെങ്കിലും ഇൻട്രാഡേ റെസിസ്റ്റൻസ് സോൺ ഉണ്ടോ എന്ന് നോക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ എൻട്രി എടുക്കുന്നതിന് തൊട്ട് മേളിൽ ഈ ക്ലോസ് അല്ലെങ്കിൽ മേ ബി ഏതെങ്കിലും ഒരു നല്ലൊരു ഇൻട്രാഡേ റെസിസ്റ്റൻസ് സോൺ ഉണ്ടെങ്കിൽ അവിടെ ജസ്റ്റ് ഒന്ന് അവോയ്ഡ് ചെയ്യാം. Because അത് മാർക്കറ്റ് ഇങ്ങനെ ഒന്ന് മേളിൽ പോട്ടെന്ന് താഴത്ത് ഒരു പുൾ ബാക്ക് തരും. അപ്പൊ ആ പുൾ ബാക്ക് എത്ര വീക്കാണെന്നറിയുക, അല്ലെങ്കിൽ തിരിച്ച് പിന്നെ ആ ഏരിയയിൽ വരുമ്പോൾ മാത്രം ബൈ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കണ്ടീഷൻ ട്രെൻഡ് ലൈൻ പോലുള്ള കണ്ടീഷൻ ബ്രേക്ക് ഔട്ട് തന്ന് റീടെസ്റ്റ് അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ മാത്രമേ മേലോട്ട്. നിങ്ങൾ കണ്ടീഷൻ നോക്കുക. ഒരു അപ് ട്രെൻഡ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബൈ സൈഡിലുള്ള എൻട്രി മാത്രം നോക്കുക. അതിനൊപ്പം തന്നെ ബൈ സൈഡിലെ എൻട്രി ഒപ്പം തന്നെയാണ്, പക്ഷെ നല്ലൊരു മൂവ് ഓൾറെഡി തന്നു കഴിഞ്ഞു. അപ്പൊ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവും. അതിനനുസരിച്ച് ചെറിയൊരു സ്കാൽപ്പിംഗ് എന്ന രീതിയിൽ മാത്രം ഡൗൺ സൈഡിലോട്ട് നോക്കുക. അല്ലാതെ ഇവിടുന്ന് ഇടിഞ്ഞു പൊളി താഴ്ത്തു വീണതിനകത്ത് ഇപ്പം പൊളിഞ്ഞ് താഴ്ത്തു പോകുമെന്നും പറഞ്ഞ് ഷോർട്ട് ചെയ്യാതിരിക്കുക. ചെറിയൊരു ഡൗൺ ഫോളിൽ ATM തൊട്ട് ATM മാത്രം ബൈ ചെയ്യുക, ATM OTM by ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക ഈ വരുന്ന കണ്ടീഷനിൽ. ഓക്കെ, because വൊളറ്റൈലായിരിക്കും. വൊളറ്റൈലിൽ നിങ്ങൾ OTM by ചെയ്ത് രണ്ട് സൈഡിലും മൂവായി നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് ഉണ്ടാകാൻ സാധ്യത. സോ ITM by ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ ഡീപ്പ് ITM ATM തൊട്ട് മുകളിൽ ഒന്നോ രണ്ടോ സ്ട്രൈക്ക് വാങ്ങുക. അതിനുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ മേ ബി ഒരു ഫോൾ പെട്ടെന്നൊരു തരികയാണെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് 60 തൊട്ട് 70 പോയിന്റ് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, 70 പോയിന്റ് ക്യാച്ച് ചെയ്യും. ഓക്കെ, അപ്പൊ അത് മനസ്സിലാക്കിയെടുക്കുക. അങ്ങനെ ആ ഒരു സ്ട്രൈക്ക് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇങ്ങനെ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് സാധ്യതയുണ്ട്, പ്രോഫിറ്റ് ബുക്കിങ്ങിന് സാധ്യതയുണ്ട്. അപ്പൊ IMPORTANT ആയിട്ടുള്ള റെസിസ്റ്റൻസ് പറഞ്ഞു, ഇതൊരു റെസിസ്റ്റൻസ് ആണ്, പ്രീവിയസ് ഡേ ഹൈ, ഇതൊരു റെസിസ്റ്റൻസ് സോൺ ആണ്, ഇതൊരു നല്ലൊരു സപ്പോർട്ട് സോൺ ആണ്. ഓക്കെ, ഇതൊരു സപ്പോർട്ട് സോൺ ആണ്. തൊട്ടടുത്തുള്ള സപ്പോർട്ട് സോണുകൾ നോക്കാം. ഇതിന് വേണ്ട, ഈ ഒരു ഏരിയ ഞാൻ വിട്ടു, because ഇതൊരു ബ്രേക്ക് ഔട്ട് പറഞ്ഞ ഏരിയ ആണ്. ഇത് സപ്പോർട്ട് എടുത്തതാണ്, ഇവിടുന്ന് സപ്പോർട്ട് എടുത്തു മാർക്കറ്റ് ഇവിടുന്ന് സപ്പോർട്ട് എടുത്തു, ഇവിടുന്ന് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഈ സപ്പോർട്ടിൽ ബ്രേക്ക് നോക്കുക. ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞില്ലേ ഇൻസ്റ്റിറ്റ്യൂഷൻസ് സെല്ല് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന്, സെല്ല് ചെയ്യാൻ, അതായത് റിവേഴ്സൽ ക്യാൻഡിൽ സെല്ല് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞില്ല. അത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ക്ലിയർ ചെയ്ത് തരാം. ഇൻസ്റ്റിറ്റ്യൂഷൻ ക്യാൻഡിൽസ് നോക്കുക, ഇങ്ങനെയാണ് ഈ ഒരു ക്യാൻഡിലിനെ കുറിച്ചൊക്കെയാണ് ഞാൻ പറഞ്ഞത്. മാർക്കറ്റ് ഒരു പെട്ടെന്നൊരു ഫോൾ തരികയാണ്. അപ്പൊ ഇതിനകത്ത് കൊണ്ടു ചെറിയൊരു മൂവ് ആണ്, ചെറിയൊരു കാരണമാണ്, പക്ഷെ അധികം ദൂരം സഞ്ചരിച്ചു. ഓക്കെ, അധികം ദൂരം സഞ്ചരിച്ചു, എത്ര പോയിന്റ് സഞ്ചരിച്ചു നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ഇത് ഇങ്ങനെയൊക്കെയാണ് ട്രാപ്പിംഗ് ഉണ്ടാകുന്നത് നിങ്ങൾ മനസ്സിലാക്കിയത്. നോക്കാം, ഇവിടുന്ന് ഈ ഒരു ക്യാൻഡിൽ തൊട്ടാണ്. ഓക്കെ, ഇത്രയും 3-4 ക്യാൻഡിൽ തൊട്ടാണ് 250 നിയർലി 300 പോയിന്റിനടുത്തോളം ഇവിടുന്ന് ഇത്രയും മൂവായി. ഇതിനകത്ത് സ്ട്രോങ് ആണ്. ഓക്കെ, എന്ത് സ്ട്രോങ് ആണ്? വന്ന സെല്ലേഴ്സ് സ്ട്രോങ് ആണ്. അപ്പൊ സെല്ലേഴ്സ് സ്ട്രോങ് ആണെങ്കിൽ വന്ന് ഈ സപ്പോർട്ട് സോണിൽ വന്നത് സപ്പോർട്ട് എടുത്തു, തിരിച്ച് ഈ സപ്പോർട്ട് സോണിൽ വന്ന് സപ്പോർട്ട് എടുക്കുന്ന പോലെ കാണിക്കുന്നു. എന്താ സംഭവിച്ചത്? സെല്ലോ കണ്ടിന്യൂ നല്ലൊരു സെൽ ഓഫ് ആണ്. അപ്പൊ അതിനകത്ത് ഐഡന്റിഫൈ ചെയ്യേണ്ട ക്യാൻഡിൽ എന്താണ്? നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യേണ്ട ക്യാൻഡിൽസ് എന്താണ്? ഈ ക്യാൻഡിൽ ശ്രദ്ധിച്ചു, ഇൻസ്റ്റിറ്റ്യൂഷൻ സെല്ലിംഗ് ക്യാൻഡിലാണ്. ഇൻസ്റ്റിറ്റ്യൂഷൻ സെല്ലിംഗ് ക്യാൻഡിൽ ഇത്. ഓക്കെ, അതുപോലെ തന്നെ റിജക്ഷൻ കാണിച്ച് ഇതും മുകളിലോട്ട് പോകുന്നു എന്ന് പറയാം. പക്ഷെ നല്ലൊരു സെൽ ഓഫ് തന്നു, കണ്ടോ, നല്ലൊരു റിക്കവറി തന്നു. അപ്പൊ ഇതേപോലെ ക്യാൻഡിൽസ് നോക്കുക നിങ്ങൾ. ഇതേപോലുള്ള ക്യാൻഡിൽസിനകത്ത് താഴ്ത്ത് തന്നതിന് ശേഷം ഓക്കെ, അപ്പൊ നമുക്ക് ഇതേപോലെ ഒരു ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ, ഇതേപോലെ ഒരു ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അലർട്ട് ആകുക. Because ഇതിന് താഴെ പോയി കഴിഞ്ഞാൽ, ഓക്കെ, ഇതിന് താഴെ പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് മേ ബി കണ്ടിന്യൂ ചെറിയൊരു ഫോൾ തരാൻ സാധ്യതയുണ്ട്. അതർവൈസ് ഇവിടെ ഈ ക്യാൻഡിൽ തന്നു സെല്ലേഴ്സിനെ ഇൻവൈറ്റ് ചെയ്യണം, മൂവ് ആകുന്നില്ല. ഓക്കെ, നിങ്ങൾ എൻട്രി എടുത്തെങ്കിൽ നിങ്ങൾ കോസ്റ്റ് കോസ്റ്റിലോ അല്ലെങ്കിൽ ചെറിയ ലോസിലോ എക്സിറ്റ് ആകാൻ ശ്രമിക്കുക. Because അതിനുശേഷം ഓപ്പോസിറ്റ് അത് ക്ലിയർ ഒരു ട്രാപ്പ് ആകാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇങ്ങനെ ഒരു ക്യാൻഡിൽ കാണിച്ചു, അപ്പൊ അതിനർത്ഥം എന്താ? ഇതേപോലെ റിവേഴ്സൽ ക്യാൻഡിൽ കാണിക്കുകയാണെങ്കിൽ അതിനർത്ഥം ഇൻവൈറ്റ് ചെയ്യുകയാണ്, റീറ്റെയിലുള്ള ആളുകളോട് പറയുകയാണ് ഞങ്ങൾ താഴത്തോട്ട് പോകാൻ റെഡിയാണ്, നിങ്ങൾ എല്ലാവരും ഈ ക്യാൻഡിൽ കണ്ടു വരിക, ഈ ക്യാൻഡിൽ കണ്ട് നിങ്ങൾ എൻട്രി എടുക്കാൻ വരിക.
അങ്ങനെ വരുമ്പോൾ ആളുകൾ ഇവിടെ ആളുകളുടെ ലിക്വിഡിറ്റി ക്രിയേറ്റ് ആവും. അതിന് മുകളിൽ എൻട്രി എടുക്കാൻ ശ്രമിക്കാം, മാർക്കറ്റ് മുകളിലോട്ട് പോകും. അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തരിക മാത്രം. മാർക്കറ്റ് അന്നത്തെ ദിവസം തന്നില്ല, നേരെ പോകുന്ന തൊട്ടടുത്ത ദിവസം അതിനെ റിപ്പീറ്റ് ചെയ്ത് ഈ ഏരിയയിൽ കണ്ടോ, ഈ ഏരിയയിൽ വന്ന് പിന്നെ സെല്ലേഴ്സ്, അതായത് ഈ ഏരിയയിൽ വന്ന് റീറ്റെയിലേഴ്സിനെ എങ്ങനെ ഇൻവൈറ്റ് ചെയ്തെന്ന് മനസ്സിലാക്കാം. ഇവിടെ നിന്നാണ് വന്നത്, ഇവിടെയും സെല്ലേഴ്സിനെ വന്നു, ഒന്ന് പുൾ ബാക്ക് വന്നു, തിരിച്ചു വന്നു, ഇവിടെ വന്ന് പിന്നെ സെല്ലേഴ്സിനെ ഇൻവൈറ്റ് ചെയ്തു, പിന്നെയും സെല്ലേഴ്സിനെ ഇൻവൈറ്റ് ചെയ്തു, പിന്നെ നെക്സ്റ്റ് ഡേ ഇത്രയും സെല്ലേഴ്സിന്റെ SL available, market ക്വിക്കായിട്ട് മൂവ് ആയി. എങ്ങനെ ക്വിക്കായിട്ട് മൂവ് ആയത്? നല്ല സ്ട്രോങ് ആയിട്ട് പോയി. ഓക്കെ, അപ്പൊ ഇതേപോലൊരു മൂവ് നിങ്ങൾക്ക് ഇവിടെ ഈ ഏരിയയിലും പ്രതീക്ഷിക്കാം, ഈ ഒരു ഏരിയയിലും ഈ ഒരു ഏരിയയിലൊക്കെ പ്രതീക്ഷ. അപ്പൊ എക്സാക്ട് സപ്പോർട്ടിൽ ബൈ ചെയ്യുമ്പോൾ മാർക്കറ്റ് ഒരു അപ് ട്രെൻഡ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ഓക്കെ, ഒരു അപ് ട്രെൻഡ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത സപ്പോർട്ടില് വന്ന് ബ്രേക്ക് ചെയ്യുന്ന പോലെ കാണിച്ച് എൻഗൾഫ് നടത്തിയെങ്കിൽ അവിടെ നിങ്ങൾ ബൈ ചെയ്യുക, നല്ല രീതിയിൽ പോകും. അപ്പൊ ഇതൊരു ഇങ്ങനെയൊക്കെയാണ് മാർക്കറ്റ് പോവാറ്. സോ ഓക്കെ, നമുക്ക് ജസ്റ്റ് അതിന് മുന്നത്തെ ദിവസങ്ങളിൽ ഇത് മനസ്സിലായി. നമുക്ക് ജസ്റ്റ് ഒന്ന് നിഫ്റ്റിയിലും ഫ്യൂച്ചർ ചാർട്ടിലും, ഓക്കെ, നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റി ഫ്യൂച്ചർ ചാർട്ടിലും നമുക്ക് നല്ലൊരു സപ്പോർട്ട് റെസിസ്റ്റൻസ് കൂടി ഒന്ന് മാർക്ക് ചെയ്യും. ഇപ്പൊ നമുക്ക് ഞാൻ ഓൾറെഡി സ്പോട്ട് പ്രൈസിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നോക്കാം നമുക്ക്. ഇത് നല്ല സപ്പോർട്ടഡ് ഏരിയ ആണ്. ഇതൊരു നല്ലൊരു സപ്പോർട്ട് സോണാണ്. ഓക്കെ, ഇതൊരു നല്ലൊരു സപ്പോർട്ട് സോണാണ്. അപ്പൊ ഈ ഒരു കണ്ടോ, ഇതൊരു നല്ലൊരു സപ്പോർട്ട് സോണാണ്. അതുപോലെ തന്നെ മാർക്കറ്റ് റെസിസ്റ്റൻസ് സോണാണ്. ഓക്കെ, ഇത് റെസിസ്റ്റൻസ് സോണാണ്. അപ്പൊ നമുക്ക് മാർക്ക് ചെയ്ത് വെച്ചാൽ ഗുണം. അപ്പൊ ഇതൊരു വൈഡ് ആയിട്ടുള്ള ഏരിയ, ഇത്രയും വലിയൊരു സോൺസ് നമുക്ക് ഒന്നുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. Because ഇത് വൈഡ് ആയിട്ട് ഈ ഏരിയയിൽ നിറയെ ഓർഡേഴ്സ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഈ ഒരു നല്ല ഇതൊരു വൈഡ് ഓർഡേഴ്സ് ഉണ്ടാകാൻ വളരെയധികം സാധ്യതയുള്ള സ്ഥലമാണിത്. ഓക്കെ, അതിനുശേഷം ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് പെൻഡിങ് ഉണ്ട്. അപ്പൊ ആളുകൾ ഈ ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞൊരു ഇതുണ്ട്, സിനാരിയോ ക്രിയേറ്റ് ചെയ്യും. അപ്പൊ അത് ഒന്ന് രണ്ട് ദിവസം കൂടി നമുക്ക് കാണാം ഇങ്ങനെ ഒരു സിനാരിയോ ക്രിയേറ്റ് ആകാനായിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് നോക്കുകയാണെങ്കിൽ തൊട്ടടുത്തൊരു ഇത് ട്രാപ്പ് ചെയ്തൊരു ഏരിയ ആണ്, ഇവിടെ ട്രാപ്പ് ചെയ്തൊരു ഏരിയ ആണ്.
ഇത് നമുക്ക് നോക്കാം കൂടി ജസ്റ്റ് ആയിട്ടും. ഓക്കെ, തൊട്ടടുത്തുള്ള കുറച്ച് അധികം സപ്പോർട്ട് റെസിസ്റ്റൻസ് നമുക്ക് ആവശ്യമില്ലെങ്കിലും ഓക്കെ, ഇതിനെ നമുക്ക് ഒന്ന് കണക്ട് ചെയ്യാം ഈ ഒരു ഏരിയ. ഓക്കെ, ഈ ഒരു ഏരിയയെ ഒന്ന് കണക്ട് ചെയ്യാം. ഈ ഒരു ഏരിയ കണക്ട് ചെയ്തുകൊണ്ട് ഓക്കെ, ഇത് തൊട്ടടുത്തുള്ള സപ്പോർട്ട് റെസിസ്റ്റൻസ് ഉണ്ട്. ഇത് നല്ലൊരു ഏരിയ ആകാൻ ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. Because gap filling എന്നുള്ള രീതിയിൽ വരികയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഒന്നര ട്രേഡ് കിട്ടാൻ ഉള്ള സ്ഥലമാണ്. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഓക്കെ, ബാങ്ക് നിഫ്റ്റി നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ആഴ്ചയിൽ നടക്കുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ പറഞ്ഞു നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് സംഭവിക്കുക, നല്ലൊരു ട്രാപ്പിംഗ് ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. ഇതാണ് ട്രാപ്പ് ട്രേഡിങ്ങിന് പറ്റിയൊരു നല്ലൊരു സമയം. Because market sideways and volatile ആകാൻ സാധ്യത. അപ്പൊ അത് അങ്ങനെയുള്ള കണ്ടീഷനുകളിലാണ് മാർക്കറ്റ് കൂടുതൽ, അതായത് 12 മാസത്തെ ട്രേഡിങ്ങിനകത്ത് രണ്ടോ മൂന്നോ മാസം അല്ലെങ്കിൽ മൂന്നോ നാലോ മാസം, രണ്ടോ മൂന്നോ മാസമൊക്കെ ട്രെൻഡിങ് ആകുകയുള്ളൂ. ബാക്കിയുള്ള മാർക്കറ്റുകളിലെ സൈഡ് വേസ് ആൻഡ് വോളറ്റൈലാണ്. അപ്പൊ ഇങ്ങനെയുള്ളതാണ് മാർക്കറ്റ് കണ്ടീഷൻ കൂടുതൽ. അല്ലെങ്കിൽ മാസത്തിൽ 20 ദിവസം ട്രേഡിംഗ് ഉണ്ടെങ്കിൽ 10 തൊട്ട് 14 ദിവസം വരെ, 14 ദിവസം ഇപ്പൊ ഈ അടുത്ത് ഒഴിവാക്കി, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒഴിവാക്കിയാൽ 10 തൊട്ട് 14 ദിവസം മാർക്കറ്റിൽ സൈഡ് വേസ് ആൻഡ് വോളറ്റൈലാണ്. അപ്പൊ അങ്ങനെയുള്ള അവസരങ്ങളിൽ കൂടുതൽ അവസരങ്ങൾ കണ്ടെത്താൻ trap trading ഉപകാരം. ഓക്കെ, അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യാതിരിക്കാൻ മറക്കരുത്. ഇപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് മനസ്സിൽ തോന്നിയത് അല്ലെങ്കിൽ എന്താണ് ഇഷ്ടപ്പെട്ടത് കമന്റ് ചെയ്യുക. വീഡിയോയുടെ റീച്ച് കൂട്ടാൻ വേണ്ടി മാത്രം, അല്ലാതെ ഞാൻ വേറെ ഒന്നും എന്റെ മനസ്സിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ നന്ദി, ഏവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം, നിങ്ങൾക്ക് എന്റെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി, ട്രാപ്പ് ട്രേഡർ മല്ലുവിന്റെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ചേരാൻ ആഗ്രഹമുണ്ട്. ലൈവ് അപ്ഡേഷൻസ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്ഡേഷൻസ് കോളോ ടിപ്സ് അല്ല, അപ്ഡേഷൻ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ചേരാൻ ആഗ്രഹമുള്ളവർ എന്നെ ടെലിഗ്രാമിൽ കോൺടാക്ട് ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.